ഹലോ ഗൈസ്, ഇതിപ്പോൾ എനിക്ക് പണ്ട് ഒരു ഗിഫ്റ്റ് കിട്ടിയ ഫ്ലൈയിങ് മെഷീൻ്റെ ഒരു ഓൾഡ് ഷൂ ആണ്. ഫുള്ളി റെഡ് കളർ ആയതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഇഷ്ടമില്ല. സോ ഞാൻ വിചാരിച്ച് ഇത് കുറച്ച് കസ്റ്റമൈസ് ചെയ്ത് പെയിൻറ്റിങ്ങും ആർട്ടൊക്കെ മിക്സ് ചെയ്ത് ഒരു കിടിലൻ ഷൂ ആക്കി മാറ്റാമെന്ന്.
ഞാൻ തന്നെ ഫ്ലൈ മെഷീൻ്റെ ലോഗോ റഫായിട്ട് സ്കെച്ച് ചെയ്തിട്ട് ഒരു തീം അങ്ങോട്ട് സെറ്റാക്കി. ബട്ട് ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ വീഡിയോ എടുക്കുകയും വേണം, അതിൻ്റെ കൂടെ ലൈറ്റിങ്ങും സെറ്റാക്കണം, അതുപോലെ തന്നെ ഇത് വരച്ച് ഉണ്ടാക്കുകയും വേണം. അതിലും ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ മെഷീൻ്റെ സിൻസ് 1980 എന്ന് പറഞ്ഞ ലോഗോ വരച്ചെടുക്കാൻ വേണ്ടിയായിരുന്നു. ബട്ട് വരച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഔട്ട്, ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ പോലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ വരച്ചെടുക്കാൻ പറ്റുമെന്നുള്ളത്. ഞെട്ടിയോ? ഞെട്ടി. എന്നിട്ടും ഷൂവിന് എവിടോ എന്തോ ഒരു ബോറിംഗ് ഉണ്ടായിരുന്നു. കിട്ടി ലൈസ്. അങ്ങനെ ഞാൻ ലൈസും വൈറ്റ് കളറിലേക്ക് ചേഞ്ച് ചെയ്തു. ഇനി ഫൈനൽ ലുക്ക് കണ്ടാലോ?